സ്വിറ്റ്സർലാൻഡിലെ വിശേഷങ്ങൾ തുടരുന്നു. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ സ്വിറ്റ്സർലാൻഡിലെ സീനിക് ട്രെയിനായിട്ടുള്ള ബെർണിന ട്രെയിൻ എടുക്കാനായിട്ട് സെൻറ്റ് മോട്ടീസിലേക്ക് പോവുകയാണെന്ന്. ഇപ്പം നമ്മൾ St. Mortiz railway സ്റ്റേഷനിലാണ് ഉള്ളത്. ഞങ്ങളിവിടെ ഒരു 12:02 എത്തി. ഇനി ബെർണിന ട്രെയിൻ ഇവിടുന്ന് എടുക്കുന്നത് 1:17-നാണ്. അപ്പോൾ നമുക്ക് അത്രയും സമയം ഇവിടെ ചിലവഴിക്കാനുണ്ട്. അതുകൊണ്ട് ഈ സ്റ്റേഷന് ചുറ്റുമായിട്ടുള്ള സ്ഥലം കുറച്ചൊന്ന് ചെറുതായിട്ട് കറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങി. കുറേ ആളുകൾ ഒരു ഭാഗത്തേക്ക് നടന്നു പോകുന്നുണ്ടായിരുന്നു. ആ ഭാഗത്തേക്ക് തന്നെ ഞങ്ങൾ നടന്നു. അവരെ പിന്നാലെ പോയി നോക്കി. അപ്പോൾ ഞങ്ങൾ കണ്ടു ഒരു വെള്ളമുള്ള സ്ഥലമൊക്കെ. പക്ഷേ അവിടുന്ന് ഞങ്ങൾക്ക് നേരിട്ട് ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് കറങ്ങിയിട്ടാണ് ഞങ്ങൾക്ക് ആ വെള്ളമുള്ള സ്ഥലത്തേക്ക് നടക്കേണ്ടി വന്നിരുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഞങ്ങൾ ഫസ്റ്റ് നോട്ടീസ് ചെയ്തത് ഇവിടുത്തെ ടെമ്പറേച്ചറാണ്. നല്ല തണുപ്പുണ്ടായിരുന്നു. എൻ്റെ ഓർമ്മയിലൊരു 14 ഡിഗ്രി ആണെന്നായിരുന്നു തോന്നുന്നത്. സമ്മർ ടൈമിലായിരുന്നു അത്. അപ്പോൾ സമ്മർ ടൈമിൽ ഇത്രയും തണുപ്പായിരുന്നെങ്കിൽ വിൻ്റർ ടൈമിൽ എത്ര തണുപ്പായിരിക്കുമായിരുന്നു ഉണ്ടാവുക എന്ന് ഞാൻ ചിന്തിച്ചത്. നല്ല കാലാവസ്ഥയുള്ള സ്ഥലം, നല്ല ഭംഗിയുള്ള സ്ഥലം. എന്തുകൊണ്ട് ഒരു ദിവസമെങ്കിലും നമ്മളിവിടെ ഒരു ഹോട്ടൽ റൂം എടുത്ത് നിന്നില്ല എന്നതായിരുന്നു ഞങ്ങളുടെ സങ്കടം. സ്വിറ്റ്സർലാൻഡിലേക്ക് പോകുന്നവർ St. Mortiz നിങ്ങളുടെ ഐറ്റിനറിയിൽ ഉൾപ്പെടുത്താൻ മറക്കണ്ട. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. 1-2 ദിവസമൊക്കെ അവിടെ ചിലവഴിക്കാനുണ്ടാവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. നല്ല ഭംഗിയുള്ളൊരു സ്ഥലം. ഞങ്ങൾ നടന്ന് ഇങ്ങനൊരു സ്ഥലത്തെത്തി. ഒരുപാടൊന്നും നടക്കാനില്ല. റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഉള്ളത് ഈ സ്ഥലം. കുറച്ച് നടന്നാൽ തന്നെ നമുക്കിവിടെ എത്തും. ഞങ്ങൾക്ക് ഈ സ്ഥലത്തെക്കുറിച്ച് വലിയ അറിവൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ റോഡ് ഇറങ്ങിയിട്ട് കുറേ ആളുകൾ നടക്കുന്ന വഴിക്കേക്ക് നടന്നു. അപ്പോൾ ഇങ്ങനൊരു മനോഹരമായ സ്ഥലത്തെത്തി എന്നത് മാത്രം. ഈ സ്ഥലത്ത് പലയിടങ്ങളിലായിട്ട് ഇരിക്കാനുള്ള സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സും പിന്നെ ഫോട്ടോ സ്പോട്ട്സൊക്കെ കണ്ടു. നല്ല ഭംഗിയുണ്ടായിരുന്നു സ്ഥലം. ഇനിയിപ്പോൾ St. Mortiz നിങ്ങളുടെ ഐറ്റിനറിയിലില്ല, പക്ഷേ ബെർണിന ട്രെയിൻ നിങ്ങൾ എടുക്കുന്നുണ്ട്. അത് ഖൂർന്നല്ലാതെ St. Mortiz എന്നാണ് എടുക്കുന്നതെങ്കിൽ ഇങ്ങനെ ഒരു സ്ഥലം കാണാൻ മറക്കണ്ട. St. Mortiz railway സ്റ്റേഷനിൽ ഒരു കൺവീനിയൻസ് സ്റ്റോറുണ്ട്. ആ സ്റ്റോറിൻ്റെ പേര് എനിക്ക് മറന്നുപോയി. അവിടെ ഒരുപാട് ഫുഡ് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. വീഗൻ സാൻഡ്വിച്ചുകൾ, ഹലാൽ സാൻഡ്വിച്ചുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പേസ്ട്രീസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളതൊക്കെ എടുത്തിട്ട് വാങ്ങാം. കാരണം അവിടെ ഇംഗ്ലീഷിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഭയങ്കര പൈസ കുറവായിരുന്നു. റെസ്റ്റോറൻറ്റുകളിലൊക്കെ നല്ല എക്സ്പെൻസീവാണ് ഫുഡിന്. അപ്പോൾ ഇങ്ങനെയുള്ള കൺവീനിയൻസ് സ്റ്റോറിൽ പോയിട്ട് നമ്മൾ സാൻഡ്വിച്ചുകളൊക്കെ വാങ്ങുന്നതായിരിക്കും നല്ലത്. കോൾഡായിരിക്കും, അത്ര ഒരു പ്രശ്നമേ ഉള്ളൂ. നമുക്ക് പിന്നെ ചൂടാക്കി തിന്നാനുള്ള ഓപ്ഷനൊന്നും ഉണ്ടാകാത്തതുകൊണ്ട് അങ്ങ് കോൾഡ് സാൻഡ്വിച്ച് തന്നെ തിന്നേണ്ടി വന്നു. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഹലാൽ ഓപ്ഷൻസ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി.
1:17 തന്നെ Bernina express St. Mortiz start ചെയ്തു. നമ്മളിപ്പോൾ ബെർണിന എക്സ്പ്രസ്സിലാണ് ഉള്ളത്. Bernina express എന്നുള്ള കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ബുക്ക് ചെയ്യുന്ന സമയത്ത്, ഞങ്ങൾ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് സീറ്റിംഗ് കിട്ടുന്നേ ഉണ്ടായിരുന്നില്ല. ഭയങ്കര ബുക്കിംഗ് ഫുള്ളാന്നൊക്കെയാണ് കാണിച്ചത്. പക്ഷേ ഞങ്ങൾ ട്രെയിനിൽ കയറിയപ്പോൾ അധികം ആരും ഉണ്ടായിരുന്നില്ല. ഒരുപാട് സീറ്റ് വേക്കൻ്റ് ആയിട്ടാണ് കണ്ടത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ സീറ്റ് ഫുള്ളായി എന്ന് കാണിച്ചതെന്ന് എനിക്കറിയില്ല. നിങ്ങൾ ബഡ്ജറ്റ് ട്രിപ്പാണ് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ Bernina express എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ബെർണിന എക്സ്പ്രസ്സിന് കുറച്ചധികം കാശ് ചിലവാകും. നോർമൽ ട്രെയിൻ തന്നെ സ്വിറ്റ്സർലാൻഡിലെ ഒരുവിധം നോർമൽ ട്രെയിൻ തന്നെ സീനിക് ട്രെയിനാണ്. കാരണം സ്വിറ്റ്സർലാൻഡിൽ എവിടെ നോക്കിയാലും നല്ല വ്യൂസ് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ട്രെയിനുകളൊക്കെ അധികം പോകുന്നത് നല്ല ഭംഗിയുള്ള പ്രദേശത്തൂടെയാണ് നോർമൽ ട്രെയിനൊക്കെ പോകുന്നത്. അപ്പോൾ ആ കാഴ്ചകൾ തന്നെ നമുക്ക് മതി, ബെർണിന ട്രെയിനിൻ്റെ ആവശ്യമില്ല ശരിക്കും. പക്ഷേ ബെർണിന ട്രെയിനിലുള്ള എക്സ്പീരിയൻസ് ഒരു വേറെ എക്സ്പീരിയൻസാണ്. കാരണം നമ്മൾ മലേൻ്റെ ഇടയിലൂടെയൊക്കെ ഭയങ്കര സ്ലോ ആയിട്ട് പോകുന്നത് കൊണ്ട് തന്നെ മഞ്ഞ് മൂടി കിടക്കുന്ന മലകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ട്രെയിനിൽ നിന്ന് വീഡിയോസ് എടുക്കുമ്പോൾ ഈ ഗ്ലെയർ അടിച്ചിട്ട് നമുക്ക് വീഡിയോസൊന്നും നല്ല ഭംഗിയിൽ കിട്ടില്ല. അതാണ് ഒരു പ്രശ്നം. കാഴ്ചകളൊക്കെ നമുക്ക് കണ്ടാസ്വദിക്കാം എന്നല്ലാതെ വീഡിയോസ് എടുത്ത് നമുക്ക് വേറെ ആർക്കെങ്കിലും കാണിച്ചു കൊടുക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഗ്ലെയർ അടിച്ചിട്ട് ആ വീഡിയോസ് ഒന്നും വൃത്തിയിൽ കിട്ടുന്നുണ്ടായിരുന്നില്ല. ഏകദേശം മുക്കാൽ മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം ആൽപ്പ് ഗ്രൂം എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റേഷനിൽ നമ്മളുടെ ബെർണിന ട്രെയിൻ നിർത്തി. ഇവിടെ നമുക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാം. ഫോട്ടോ സ്പോട്ടൊക്കെ ഉണ്ട്. ഫോട്ടോ സ്പോട്ടിൻ്റെ മുമ്പിൽ കുറച്ച് ആളുകളിങ്ങനെ നിൽക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് അവിടെ പോയിട്ട് ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പകരം ഞാൻ അടുത്തുള്ള സ്ഥലത്ത് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഇങ്ങോട്ടൊക്കെ വന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്തു. ഈ സ്ഥലം നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. പക്ഷേ ക്യാമറ ആ ഭംഗി ഒട്ടും ക്യാപ്ചർ ചെയ്തിട്ടില്ല. നേരിട്ട് തന്നെ കണ്ട് ആസ്വദിക്കേണ്ട സ്ഥലമാണിത്. നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം. ഒരു 10 മിനിറ്റോളം ട്രെയിൻ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അതിനുശേഷം വീണ്ടും യാത്ര തുടർന്നു. ഞാൻ പറഞ്ഞില്ലേ, സീറ്റുകൾ ഒരുവിധം ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ട് സൈഡിലെ കാഴ്ചകളും ഞാൻ ഈ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. സീറ്റൊക്കെ മുഴുവൻ ഒക്യുപ്പൈഡ് ആയിരിക്കുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ സീറ്റിംഗ് എങ്ങനെയാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നതെന്ന് വെച്ചാൽ, ഞാൻ പോകുന്ന സമയത്ത് റൈറ്റ് സൈഡിലും പിന്നെ തിരിച്ച് വരുമ്പോൾ ഓപ്പോസിറ്റ് ആയിട്ടുള്ള സീറ്റിലും ആണ് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം പോകുന്ന സൈഡിൽ റൈറ്റ് സൈഡിലെ വ്യൂസ് കാണണം, തിരിച്ച് വരുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡിലെ വ്യൂ കാണണം, അങ്ങനെ ഉദ്ദേശിച്ചിട്ട്. പക്ഷെങ്കിൽ ഞങ്ങൾ ഈ ട്രെയിനിലിരുന്നപ്പോൾ എല്ലാ സൈഡിലും സീറ്റ് വേക്കൻ്റ് ആയിരുന്നു. അതുകൊണ്ട് അങ്ങോട്ട് പോകുക, അവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, അങ്ങനെ പല സ്ഥലത്തൊക്കെ ഇരുന്നിട്ടാണ് വീഡിയോസൊക്കെ എടുത്തത്. ട്രെയിൻ യാത്രയുടെ ആദ്യ കുറച്ച് മണിക്കൂറിനിടയിൽ ഇങ്ങനെ ക്യാൻഡീസും സൂനീസൊക്കെ വിൽക്കാനായിട്ട് ഒരാളിങ്ങനെ നടക്കുന്നുണ്ടാവും. പിന്നെ എനിക്ക് അതിൽ കണ്ട ക്യാൻഡിയൊക്കെ വാങ്ങാൻ ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. ഞാൻ സൊവനീർസ് വാങ്ങി. അപ്പോൾ ഭാഗ്യത്തിന് ഞാൻ ചോക്ലേറ്റ് വാങ്ങിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ട്രെയിനിൽ തന്നെ നമുക്ക് ചോക്ലേറ്റ്സും പിന്നെ ഡ്രിങ്ക്സും സ്നാക്സും ഒക്കെ കോംപ്ലിമെൻ്ററി ആയിട്ട് തരും. നമ്മളത് നേരത്തെ കാശ് കൊടുത്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഭയങ്കര നഷ്ടമായേനെ. ആ സാധനം തന്നെയാണ് കേട്ടോ നേരത്തെ നമ്മൾക്ക് ഇങ്ങനെ കാശ് വന്നിട്ട് വിൽക്കുന്നത്. പക്ഷേങ്കിൽ അവർ കുറച്ച് കഴിഞ്ഞാൽ അത് കോംപ്ലിമെൻ്ററി ആയിട്ട് നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ അത് മറക്കണ്ട, നിങ്ങൾ കാശ് മുടക്കരുത്. ആദ്യം തന്നെ പോയിട്ട് കാശ് കൊടുത്ത് അതൊന്നും വാങ്ങാൻ നിൽക്കണ്ട. സോറി, ഞാൻ ഇത്ര നേരമായിട്ട് നമ്മളുടെ യാത്ര എങ്ങോട്ടാണെന്ന് പറഞ്ഞിട്ടില്ല. ഈ സെൻറ്റ് മോർട്ടിസിന്ന് 1:17 സ്റ്റാർട്ട് ചെയ്യുന്ന ബെർണിന ട്രെയിന് 3:35 ടിറാനോയിലെത്തും. ഇറ്റലിയിലെ ഒരു സ്ഥലമാണ് ടിറാനോ. 3:35 ടിറാനോയിലെത്തിയിട്ട് ഒരു 4:06 ടിറാനോന്ന് തിരിച്ച് വീണ്ടും സെൻറ്റ് മോർട്ടീസിൽ 6:22 എത്തുന്ന രൂപത്തിൽ ബെർണിന ട്രെയിന് തിരിക്കും. അങ്ങനെയാണ് ഈ ട്രെയിനിൻ്റെ ജേണി. നമ്മളിപ്പോൾ ടിറാനോ എത്താറായിട്ടുണ്ട്. ഈ ടിറാനോ എത്താറാകുന്ന സമയത്ത് ബെർണിന ട്രെയിന് സ്ട്രീറ്റിലൂടെയാണ് പോകുന്നുള്ളത്. മുന്നേ നമ്മൾ കണ്ടത് നേച്ചർ മലകൾക്കിടയിലൂടെയൊക്കെയാണ് പോകുന്നുണ്ടായിരുന്നെങ്കിൽ പിന്നെ നമ്മൾ കാണുക കുറേ വീടുകൾക്കിടയിലൂടെ റോഡിൻ്റെ നമ്മളുടെ കാറൊക്കെ പോകില്ലേ നോർമൽ സ്ട്രീറ്റിനിടയിൽ, അതുപോലെയുള്ള രൂപത്തിലാണ് ട്രെയിന് പോകുന്നുണ്ടാവുക. അങ്ങനെ വീടുകൾക്കിടയിലൂടെയൊക്കെ ട്രെയിന് പോയി തുടങ്ങിയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഞങ്ങൾ ടിറാനോ എത്തി തുടങ്ങിയിട്ടുണ്ടെന്ന്. അപ്പോൾ നമ്മൾ നമ്മളുടെ ഡെസ്റ്റിനേഷനായ ടിറാനോ എത്താറായി. അതിനിടയ്ക്ക് കുറച്ച് നല്ല സ്ട്രീംസൊക്കെ കണ്ടു. ഭയങ്കര സ്ലോ ആയിട്ട് ഉള്ള ട്രെയിനായതുകൊണ്ട് തന്നെ നമുക്ക് നല്ല പോലെ ആസ്വദിച്ച് തന്നെ പോകാൻ പറ്റും.
നമ്മളിപ്പോൾ ടിറാനോ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. നമുക്കിവിടെ ഒരു അരമണിക്കൂർ സമയമുണ്ട്. അതുകൊണ്ട് ടിറാനോ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങി അരമണിക്കൂർ സമയത്തിനുള്ളിൽ നമുക്ക് ഫുഡൊക്കെ കഴിക്കാം. നിങ്ങൾക്ക് സൂനീസ് വാങ്ങാനുണ്ടെങ്കിൽ അതൊക്കെ വാങ്ങാം. ഇവിടുത്തെ ഫുഡൊക്കെ ഭയങ്കര ചീപ്പാണെന്ന് കേട്ടിട്ടുണ്ട്. സ്വിറ്റ്സർലാൻഡിനെ അപേക്ഷിച്ചിട്ട് ഇവിടുത്തെ ഫുഡ് ചീപ്പാണെന്നാണ് കേട്ടത്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാനെന്നുള്ള ഉദ്ദേശമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ട്രെയിനിൽ നിന്ന് ചോക്ലേറ്റ്സും പിന്നെ സ്നാക്സും പിന്നെ എന്താ പറയുക ജ്യൂസൊക്കെ കുടിച്ചത് കൊണ്ട് തന്നെ വയറ് ഒരുവിധം നിറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ ഒരു ജെലാറ്റോ ഷോപ്പ് കണ്ടപ്പോൾ ആ ഷോപ്പിൽ നിന്ന് ജെലാറ്റോ ഒക്കെ വാങ്ങി കഴിച്ചു. ട്രെയിൻ എടുക്കാറായപ്പോൾ ഞങ്ങൾ തിരിച്ച് സ്റ്റേഷനിലുള്ളിലേക്ക് തന്നെ പോയി. ഞങ്ങൾ സ്റ്റേഷനിൽ നിന്ന് ഒരുപാട് ദൂരമൊന്നും വന്നിട്ടില്ല കേട്ടോ. സ്റ്റേഷൻ അടുത്തുള്ള സ്ഥലം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് തിരിച്ച് പെട്ടെന്ന് ട്രെയിനിലേക്ക് തിരിച്ച് വരാൻ പറ്റി. 4:06 തന്നെ ടിറാനോന്ന് ട്രെയിൻ എടുത്തു. ഇപ്പം നമ്മൾ സെയിൻറ്റ് മോട്ടീസിലേക്ക് തിരിച്ചു പോവുകയാണ്. 6:22 നമ്മൾ സെയിൻറ്റ് മോട്ടീസിലെത്തും. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ കണ്ട അതേ കാഴ്ചകൾ തന്നെ നിങ്ങൾക്ക് വീണ്ടും കാണണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം ടിറാനോയിൽ നിന്നിട്ട് നിങ്ങളുടെ ഐറ്റിനറിയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വിറ്റ്സർലാൻഡിലെ ഈ ട്രിപ്പ് ലാസ്റ്റിൽ വെച്ചിട്ട് സ്വിറ്റ്സർലാൻഡും ഇറ്റലിയും ഉൾപ്പെടുത്തുന്ന രൂപത്തിലൊക്കെ ഉണ്ടാക്കാം. അങ്ങനെയാണെങ്കിൽ പിന്നെ സെയിൻറ്റ് മോട്ടീസിന്ന് ടിറാനോ വന്നിട്ട് ടിറാനോന്ന് നിങ്ങൾക്ക് ഇറ്റലിയിലെ പല ഭാഗങ്ങളിലേക്കൊക്കെ യാത്ര ചെയ്യാമല്ലോ. അങ്ങനെയുള്ളൊരു കുറേ ഗ്യാങ്, അതായത് ഫാമിലി ഗ്രൂപ്പിനെ ഞങ്ങൾ കണ്ടു അങ്ങനെ പോകുന്നത്. അപ്പോൾ അതൊരു ഓപ്ഷനാണ്. എനിക്കൊരു കാര്യം പറയാനുള്ളത്, Switzerland ട്രിപ്പ് കുറച്ചുകൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കണമെന്നുണ്ടെങ്കിൽ ഈ ബെർണിന ട്രിപ്പ് ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ നമുക്ക് കാശും ലാഭിക്കാം, സമയവും ലാഭിക്കാം. കാരണം ബെർണിന ട്രിപ്പിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു ദിവസം മുഴുവനും ചിലവഴിക്കേണ്ട ആവശ്യമുണ്ട്. പിന്നെ ആണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, സ്വിറ്റ്സർലാൻഡിലെ ഒരുവിധം എല്ലാ ട്രെയിനും സീനിക് ട്രെയിൻ തന്നെയാണ്. എല്ലാ ട്രെയിനും നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ കാർ റെൻ്റ് എടുത്തിട്ട് യാത്ര ചെയ്യുന്നതെങ്കിൽ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളിലൂടെ തന്നെയായിരിക്കും യാത്ര ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ബെർണിന ട്രെയിൻ എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് ആ ഒരു ദിവസം കൊണ്ട് പല സ്ഥലങ്ങളും വേറെ നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റുന്നതാണ്. ഞങ്ങളുടെ സ്വിറ്റ്സർലാൻഡിലെ ട്രിപ്പിലൂടെ ഞങ്ങൾക്ക് തോന്നിയ കാര്യമാണ് ഞാനിപ്പോൾ പറയുന്നത്. കാരണം എന്താ വെച്ചാൽ ഈ ബെർണിന ട്രെയിനിലൂടെ കണ്ട പല സ്ഥലങ്ങളും അതേപോലെയുള്ള സ്ഥലങ്ങൾ ഞങ്ങൾ നോർമൽ ട്രെയിനിലൂടെ കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പറയുന്നത്.
ബേണിന ട്രെയിനിലൂടെ കണ്ട ചില കാര്യങ്ങൾ നോർമൽ ട്രെയിനിൽ ഞങ്ങൾ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതൊരു വേറൊരു കാര്യം. അതായത് മഞ്ഞ് മൂടി കിടക്കുന്ന മലകളില്ലേ, മലകൾക്കിടയിലൂടെ നമ്മൾ യാത്ര ചെയ്തില്ലേ, അങ്ങനെയുള്ള മഞ്ഞ് മൂടി കിടക്കുന്ന മലകളൊക്കെ നമുക്ക് നോർമൽ ട്രെയിനിലൂടെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് ബേണിനെ ട്രെയിൻ എടുത്തപ്പോൾ മാത്രമേ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. നിങ്ങൾ വിൻ്റർ ടൈമിലാണ് വരുന്നതെങ്കിൽ നിങ്ങൾ മഞ്ഞ് മൂടിയ സ്ഥലത്തൂടെ ആയിരിക്കും മുഴുവൻ പോകുന്നുണ്ടാവുക. അപ്പോൾ മഞ്ഞ് മൂടിയ യാത്രകളായിരിക്കും ഉണ്ടാവുക. അതൊരു വേറെ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. പക്ഷേ സമ്മർ ടൈമിലുള്ള യാത്രയാണ് ഞാൻ ആസ്വദിച്ചത്. കാരണം എനിക്ക് ഈ പച്ചപ്പിലൂടെ യാത്ര ചെയ്യുന്നതായിരുന്നു കൂടുതൽ ഇഷ്ടമായി തോന്നിയത്. ജോർജിയയിലൂടെ ഞങ്ങൾ ഒരുപാട് മഞ്ഞ് മൂടിയ സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്തിട്ടുണ്ട്. കുറേ മഞ്ഞ് മൂടിയ യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് ഇഷ്ടമൊക്കെ തന്നെയാണെങ്കിലും പക്ഷെ എല്ലാം വെള്ള കളറാകുമ്പോൾ കുറച്ച് ബോറിങ് ആവില്ലേ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ഈ പച്ചപ്പ് നിറഞ്ഞ സ്ഥലത്തൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു വേറൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. ഞങ്ങൾ സെയിൻറ്റ് മോട്ടീസിൽ നിന്ന് 7 മണിക്ക് ഖൂറിലേക്ക് ട്രെയിൻ എടുത്തു. അങ്ങനെ ഖൂറിൽ നമ്മൾ 9 മണിക്ക് എത്തി. 9 മണിക്ക് ഖൂറിൽ നിന്ന് ഞങ്ങൾ സുരിക്കിലേക്ക് ട്രെയിൻ എടുത്തു. സുരിക്കിൽ നിന്ന് ട്രെയിൻ കയറാൻ നിൽക്കുന്ന സമയത്ത് ഒരു കമ്പാർട്ട്മെൻറ്റ് ഞങ്ങൾ ശ്രദ്ധിച്ചു. അതിന് പുറത്ത് കിഡ്സിൻ്റെ ചിത്രമൊക്കെ ഉണ്ടായിരുന്നു. ആ കമ്പാർട്ട്മെൻറ്റ് തന്നെ ഞങ്ങൾ കയറി. അതിന് മുകളിൽ കയറി നോക്കുമ്പോൾ അവിടെ ഒരു പ്ലേ ഏരിയ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നോർമൽ പ്ലേ ഏരിയ തന്നെ. അപ്പോൾ വേറെ കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല, എൻ്റെ മോള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ എൻ്റെ മോള് നല്ലോണം ആസ്വദിച്ചു. അതിൽ ആ സ്ഥലത്ത് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.